നമസ്തേ, നമ്മുടെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പറയാൻ പോകുന്നത് വിശാഖ നക്ഷത്രത്തിൻ്റെ രഹസ്യങ്ങളാണ്. അവർക്ക് ഏറ്റവും അനുയോജ്യമായ ദിവസം, അവർക്ക് അനുയോജ്യമായ നിറം, അവർ ധരിക്കേണ്ട രത്നം, പിന്നെ സ്ത്രീകൾക്ക് പുരുഷന്മാർക്കും വിവാഹത്തിന് അനുയോജ്യമായ തുലാക്കൂറിലെയും വൃശ്ചികക്കൂറിലെയും നക്ഷത്രങ്ങളും അവർക്ക് ചേരാത്ത നക്ഷത്രങ്ങളുമാണ് ഇന്ന് നമ്മൾ പറയാൻ പോകുന്നത്. വിശാഖ നക്ഷത്രക്കാരുടെ നല്ല ദിവസമായി വ്യാഴവും വെള്ളിയും പിന്നെ തിങ്കളാഴ്ച, ഈ മൂന്ന് ദിവസങ്ങളും വളരെയധികം നല്ലൊരു ദിവസമാണ്. പിന്നെ ദിവസങ്ങളായി മൂന്ന്, പന്ത്രണ്ട്, ഇരുപത്തൊന്ന്, മുപ്പത് എന്നീ ദിവസങ്ങൾ. അതിൽ ഇവരുടെ ഭാഗ്യ നമ്പറായി മൂന്നാണ് കണക്കാക്കുന്നത്. ഇവർക്ക് ഏറ്റവും അനുയോജ്യമായ നിറം എന്ന് പറയുന്നത് മഞ്ഞയും സ്വർണ്ണ നിറവുമാണ്. ഈ തരത്തിലുള്ള വസ്ത്രങ്ങൾ, ഈ നിറത്തിലുള്ള മഞ്ഞ സ്വർണ്ണ കളറുള്ള വസ്ത്രങ്ങൾ ധരിക്കുന്നത് വളരെയധികം ഗുണം ചെയ്യും. അതുപോലെ സ്വർണ്ണാഭരണങ്ങൾ ധരിക്കുന്നവർക്ക് വളരെയധികം ഗുണം ചെയ്യും. പിന്നെ ഇവരുടെ ഭാഗ്യരത്നമായി മഞ്ഞ പുഷ്യരാഗമാണ്. അതിൻ്റെ മോതിരങ്ങളൊക്കെ നമ്മുടെ വിപണികളിലുണ്ട്. അത് മേടിച്ചണിയുന്നത് വളരെയധികം ഗുണം ചെയ്യുന്നതാണ്. പിന്നെ ഉപയോഗിക്കേണ്ടാത്തത് മരതകവും വജ്രവുമാണ്. ഈ രത്നങ്ങൾ ഇവർ ഉപയോഗിക്കാതിരിക്കുക. നമ്മൾ പിന്നെ നോക്കാൻ പോകുന്നത് സ്ത്രീകൾക്ക് വിവാഹത്തിന് അനുയോജ്യമായ പുരുഷ നക്ഷത്രങ്ങളാണ്. അത് അശ്വതി, തിരുവാതിര, പുണർതം, പൂയം, ആയില്യം, ഉത്രം, അത്തം, ചിത്തിര, ചോതി എന്നീ നക്ഷത്രങ്ങളാണ്. അതുപോലെ തന്നെ പുരുഷന്മാർക്ക് തുലാക്കൂറിലുള്ള പുരുഷന്മാർക്ക് വിവാഹത്തിന് അനുയോജ്യമായ സ്ത്രീ സ്ത്രീ നക്ഷത്രങ്ങൾ അനിഴം, മൂലം, ഉത്രാടം, അവിട്ടം, ചതയം, പൂരുരുട്ടാതി, ഉത്രട്ടാതി, അശ്വതി, ഭരണി എന്നീ നക്ഷത്രങ്ങളാണ്. കൂടാതെ സ്ത്രീകൾക്ക് അനു വിവാഹത്തിന് അനുയോജ്യമായ പുരുഷ നക്ഷത്രം വൃശ്ചികക്കൂറിൽ തിരുവാതിര, പുണർതം, പൂയം, ആയില്യം, ഉത്രം, അത്തം, ചിത്തിര, ചോതി എന്നീ നക്ഷത്രങ്ങൾ ആണ്. അതുപോലെ പുരുഷന്മാർക്ക് വിവാഹത്തിന് അനുയോജ്യമായ വൃശ്ചികക്കൂറിലെ സ്ത്രീ നക്ഷത്രങ്ങൾ അനിഴം, മൂലം, അവിട്ടം, ചതയം, പൂരുരുട്ടാതി, ഉത്രട്ടാതി, അശ്വതി, ഭരണി എന്നീ നക്ഷത്രങ്ങളാണ്. പിന്നെ നമുക്ക് ഇവർക്ക് വിവാഹത്തിനോ മറ്റു കാര്യങ്ങൾക്കോ ആയിട്ട് ഉപ ചേർക്കാൻ പറ്റാത്ത നക്ഷത്രങ്ങളായി കാർത്തിക, മകീരം, രോഹിണി, മകം, തൃക്കേട്ട, പൂരാടം, തിരുവോണം എന്നീ നക്ഷത്രങ്ങളാണ്. പിന്നെ എല്ലാവർക്കും ഒരു സംശയമാണ്, ഈ ചേരാത്ത നക്ഷത്രങ്ങളായിട്ട് വിവാഹം കഴിച്ചു, അതിനെന്താ പരിഹാരമുള്ളത് എന്ന്. അപ്പോൾ അതിന് വർഷത്തിലൊരിക്കൽ ശിവക്ഷേത്രത്തിൽ ചെന്ന് ഉമാമഹേശ്വര പൂജ കഴിപ്പിക്കുന്നത് നിങ്ങൾക്ക് വളരെയധികം ഗുണം ചെയ്യും. അപ്പം നമ്മൾ മറ്റൊരു വീഡിയോയിൽ വരുന്നവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.